ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 80 slokam 3, 4, 5. ശശംസുഃ സത്രാജിദ്ഗിരമനുജനാസ്ത്വാം മണിഹരം ജനാനാം പീയൂഷം ഭവതി ഗുണിനാം ദോഷകണികാ. തതഃ സർവജ്ഞോऽപി സ്വജനസഹിതോ മാർഗണപരഃ പ്രസേനം തം ദൃഷ്ട്വാ ഹരിമപി ഗതോ ഭൂഃ കപിഗുഹാം. ഭവന്തമവിതർക്കയന്നതിവയാ സ്വയം ജാംബവാൻ മുകുന്ദ ശരണം ഹി മാം ക ഇഹ രോദ്ധുമിത്യാലപൻ. വിഭോ രഘുപതേ ഹരേ ജയ ജയേത്യലം മുഷ്ടിഭിഃ ചിരം തവ സമർച്ചനം വ്യഥിതഭക്തചൂഡാമണിഃ. ബുദ്ധ്വാ തേന ദത്താം നവരമണീം വരമണിം ച പരിഗൃഹ്ണൻ അനുഗൃഹ്ണന്നമുമാഗാഃ സപതി ച സത്രാജിതേ മണിം പ്രാദാഃ. ശശംസുഃ സത്രാജിത് ഗിരം അനു ജനാഃ ത്വാം മണി ഹരം ജനാനാം പീയൂഷം ഭവതി ഗുണിനാം ദോഷകണികാ. തതഃ സർവജ്ഞഃ അപി സ്വജനസഹിതഃ മാർഗണപരഃ പ്രസേനം തം ദൃഷ്ട്വാ ഹരിം അപി ഗതഃ അഭൂഃ കപി ഗുഹാം. ഭവന്തം അവിതർക്കയൻ അതിവയാഃ സ്വയം ജാംബവാൻ മുകുന്ദ ശരണം ഹി മാം കഹ ഇഹ രോദ്ധും ഇതി ആലപൻ. വിഭോ രഘുപതേ ഹരേ ജയ ജയ ഇതി അലം മുഷ്ടിഭിഃ ചിരം തവ സമർച്ചനം വ്യഥിത ഭക്തചൂഡാമണിഃ. ബുദ്ധ്വാ അഥ തേന ദത്താം നവരമണീം വരമണിം ച പരിഗൃഹ്ണൻ അനുഗൃഹ്ണൻ അമും ആഗാഹ സപതി ച സത്രാജിതേ മണിം പ്രാദാഹ. പദങ്ങൾ. ഹരേ കൃഷ്ണ. പോന ശ്ലോകത്തിൽ നമ്മൾ பார்த்தோம், இந்த சத்ராஜித்தோடு தம்பி பிரசேனன் அந்த മണിയെ കഴുത്തിൽ കെട്ടിന്ത് ഗളഭുവി വഹൻ തദ് ഭ്രാതാ പ്രസേനഃ മണിവരം മൃഗയാം പ്രാപ. കാട്ടുക്ക് പോനാൻ அங்க வச்சு ഒരു സിംഹം പ്രസേന അടിച്ചത്. എന്നിട്ട് എന്താ മണിയെ സ്യമന്തകത്തെ എടുത്തന്ത് പോച്ച് കപിശ്രേഷ്ഠൻ அதை பார்த்து அடித்து அதை அந்த ஸ்யமந்தகமணியை தன்னோட பொண்ணுக்கு விளையாட கொடுத்தா அப்படின்னு பார்த்தோம். സത്രാജിത് ഗിരം അനുജനാഹ ത്വാം മണിഹരം ശശംസുഹു ഗുണിനാം ദോഷകണികാ ജനാനാം പീയൂഷം ഭവതി. ഗുണമുള്ളവാளுக்கு ചിന്നൊരു ദോഷമിരുന്നാലും ജനങ്ങൾ അത് ചൊല്ലുന്നത് നടപ്പ. മഹാന്മാരായിട്ടുള്ളവാளுக்கு പെരിയ പെരിയ ദോഷങ്ങളൊന്നും ഇരിക്കാതെ ചിന്ന ദോഷം തന്നെ ഇരിക്കും. അന്ത ചിന്ന ദോഷത്തെ ரொம்ப പെരിശ ചൊല്ലുന്ന നടപ്പം. എന്താ ചൊല്ലപ്പെട്ടവന് കഥയുമ്പോൾ എത്രയോ വലിയ ദോഷങ്ങളെല്ലാം ഇരിക്കല. ആനാ കൂടി അവ ചെയ്തത് തെറ്റെന്നുള്ള രീതിയിൽ ചൊല്ലും. അതേമാതിരി ഇങ്ങ സത്രാജിത്ത് என்ன பண்ணினா അനുജനാഹ ത്വാം മണിഹരം ശശംസു. എന്താ Krishnan ഒരു നാളേക്ക് നാം പോനപ്പം അങ്ങെങ്കട്ട് എന്താ സ്യമന്തകമണിയെ തരുവിയാന്ന് കേട്ടാൻ നാനിരിക്കെ ഒന്നും പെശാക്കി വേഗം തിരുമ്പി വന്നുവിട്ടേൻ. ഇപ്പം എന്താ മണി കാണർത്തുക്കില്ലേ, മണിയെ കെട്ടിന്ത് പോനെ പ്രസേനനെയും കാണർത്തുക്കില്ലേ, എന്നാச்சு തെരിയല്ലേ, മിക്കവാറും ചെയ്തത് കൃഷ്ണൻ തന്നെ ആയിരിക്കും അപ്പടിന്ന് ആരിട്ടേം ചൊല്ലാതെ ചൊല്ലി ഒരാൾട്ട ചൊല്ലിക്കഴിഞ്ഞാൽ അവ എന്നെ ചെയ്യുക, അടുത്ത ആൾട്ട പോയി ചൊല്ലുക. ഇപ്പടി ഭഗവാനക്കൊരു കളങ്കം വന്നത്. സ്യമന്തകമണി ഹർത്രേ നമഃ அப்படின்னு അഷ്ടോത്തരത്തിൽ ഭഗവാനിക്ക് പേരെ വെച്ചിരിക്കാം. സ്യമന്തകണി മണിയെ കട്ട ഗുരുവായൂരപ്പനുക്ക് നമസ്കാരം அப்படின்னு. തതഹ സർവജ്ഞഃ അപി, ഭഗവാനുക്ക് തെരിയും, എല്ലാം തെരിയും. ആനാ കൂടി സാധാരണ ജനത്തെ മാതിരി സ്വജനസഹിത, എങ്കിലേക്ക് എന്നതെല്ലാം ഭഗവാനുക്ക് தெரியாത്തതായിട്ടൊന്നും கிடையாது. ആനാ കൂടി ഇങ്ങ തന്നോട് ആളുകളെല്ലാം കൂട്ടിന്ത് ഇപ്പടിയെല്ലാം ആളുകൾ ചൊല്ലറ. അപ്പോൾ ഒരു നാളേക്ക് അതാക്കം ഭഗവാനുക്ക് സങ്കടം. ഒരു നാളേക്ക് വന്ന് ബലരാമൻ കേട്ടാൻ, Krishna അന്നയ്ക്ക് നീ എന്താ ഗോപികമാരോട് അങ്കളിലെല്ലാം പോയി എന്താ വെണ്ണൈ പാല് തൈരെല്ലാം കട്ടിരിക്കായി, ഇന്നേക്ക് എന്താ സ്യമന്തകമണി കാണലൈ அப்படின்னு എല്ലാവരും ചൊല്ലറ அப்படின்னு ചൊല്ലിയിട്ടൊരു പാർവ പാത്താര. അപ്പോൾ ഇത് കണ്ടുപിടിച്ചാൻ പറ വഴിയില്ലേ, മാർഗണപരഹാതെ തേടിന്ത് തന്നോട് ആളുകളെല്ലാം കൂട്ടിന്ത് നേരെ എന്താ പ്രസേനൻ പോന വഴിയെ പാത്തുന്ത് പോറ. തം പ്രസേനം ഹരിം അപി ദൃഷ്ട്വ, അങ്ങ പോനപ്പോൾ പ്രസേനനെയും പാത്തത് ഹരി സിംഹത്തെയും പാത്ത. അപ്പോൾ പ്രസേന സിംഹം കൊന്നത് തെരിയണത് പാടിരിക്ക്.
സിംഹത്തെ അടിച്ചിരിക്ക, ആരെ അടിച്ചാൽ എന്നെ ഇത് பார்த்து കഴിഞ്ഞപ്പോൾ ഒരു കവി, ഒരു വാനരൻ അടിച്ചിരിക്കാ தெரிஞ்சது. அந்த വാനരനോട് നിവാസസ്ഥാനமான ഗുഹൈ ജാമ്പവാനാക്കത് ജാമ്പവാനോട് ഗുഹയെ തേടിന്ത് പോറ. ഭക്തചൂടാമണിഹി അതിവയാഹ ജാമ്പവാൻ, പരമഭക്തനാക്കും വൃദ്ധനായാച്ച്. രാമര ത്രേതായുഗത്തിലെ അല്ല ത്രേതായുഗത്തിലെ രാമര ശ്രീരാമചന്ദ്രസ്വാമിയെ സേവിച്ചെന്തിരുന്ന ജാമ്പവാൻ. അപ്പോൾ അവർക്ക് അതിവയാഹ ഒരാളെയും ഭയം கிடையாது. அப்படியுள்ள அந்த ஜாம்பவான் രാമരാക്കും ഇങ്ങ രൂപം മാറി കൃഷ്ണരാ വന്നിരിക്കാർ ദ്വാപരയുഗത്തിൽ அப்படிங்கிறது അവർക്ക് தெரியல. ഒരു നിമിഷം അവർ ഗവനിക്കല. മേ ബി വയസ്സാനാலே ആയിരിക്കും. ഒരു യുഗം താണ്ടി അടുത്ത യുഗം വരയ്ക്കും ആയച്ചപ്പം അത്രയും വയസ്സുണ്ട്, அதனாலே ആയിരിക്കുമോ தெரியலே சொல்றார் ഭട്ടതിരി. മുകുന്ദ ശരണം ഹി മാൻ രോധും, മോക്ഷദായകനാன அந்த ശ്രീരാമചന്ദ്ര സ്വാമി അവരോട് ഭക്തനാക്കുന്നാൻ, அதனால എന്നെ ആരാലെയും ഒന്നും ചെയ്യാൻ മുടിയാതെ அப்படின்னு അവരെ സ്വയം നനച്ചിക്കറാർ. രാമ രാമ ചൊല്ലിന്തേയാക്കും ഇങ്ങ കൃഷ്ണരെ അടിക്ക പോറാർ. ഇഹ കഹ സ്വയം ആലപൻ, இப்படி രാമ രാമ ചൊല്ലിന്തേ എന്നെ അടിக்கிறதுக்கு இங்கே ആരിരിക്കാ, ഞാൻ രാമരോട് ഭക്തനാക്കും அப்படின்னு ചൊല്ലി അടിക്ക. വിഭോ രഘുപതേ ഹരേ ജയ ജയ ഇതി, ഹേ രാമചന്ദ്രമൂർത്തിയെ ജയിച്ചാലും ജയിച്ചാലും அப்படின்னு സ്തുതി പണിന്ത് അലം ചിരം മുഷ്ടിഭിഹി തവ സമർച്ചനം വ്യഥിത. നിറയെ നേരം നിറയെ അടി മുഷ്ടി ചുരുട്ടിന്ത് കയ്യ മുഷ്ടി ചുരുട്ടിന്ത് ഇടിക്കറാരാ നന്ന ഇടി പൂജയൊക്കെ ഇങ്ക കൃഷ്ണருக்கு. അതെത്ര 28 നാളേക്ക് നീണ്ടു നിന്നിരുന്നത് ചൊല്ലുവാ എന്താ ജാമ്പവാനോട് മുഷ്ടി പൂജ. അപ്പോൾ ഇത്രയും 10-16 നാളായിട്ട് 18 നാളായിട്ടും കാണലേ ചൊന്നപ്പോൾ ദേവി ഭാഗവതത്തിൽ ചൊല്ലുക രുക്മിണി ദേവി പൂജ പണ്ണുവള അമ്പാള് 9 നാളേക്ക് നവാഹരൂപേണ പൂജ പണ്ണി അതുക്കപ്പുറമാക്കും ഭഗവാൻ 2 ദേവിമാരോടെ ചേർന്ന് പറയാൻ. ഇപ്പോൾ ഇങ്ങനെ ഇവർ തന്നോട് പൊണ്ണ കൊടുപ്പർ. അടുത്തത് ജാമ്പവതിയും സത്യഭാമയും രണ്ടുപേരെയും കൂട്ടിന്താക്കും ഭഗവാൻ തിരുപ്പി അങ്ക പോയി ചേരും. 28 നാളേക്ക് യുദ്ധം. അഥ ബുദ്ധ്വാ തേന ദത്താം നവരമണീം വരമണിം ച പരിഗൃഹ. அதுக்கப்புறம் ഇത്രയും ഇടി കഴിഞ്ഞപ്പോൾ ഒരിടി ഭഗവാൻ തിരുപ്പി ഇടിച്ചാരാ ജാമ്പവാന്. ഇപ്പം ഇതുമാതിരി എന്നെ ഒരു ഇടി ഇടിക്കണമാനാ ശ്രീരാമருக்கு അല്ലായ്ക്ക് വേറെ ആർക്കും പിടിക്കാൻ முடியாதுல നന്ന കണ്ണെല്ലാം തുറന്നത് ജാമ്പവാൻ பார்த்தப்ப தெரிஞ்சுதான் രാമർ தான் இங்கே കൃഷ്ണാവതാരമാ വന്നിരിക്കാറുங்கிறது. ഉടനെ என்ன பண்ணார்? தெரிஞ்சது புத்வா, அத புத்வா തിരിஞ்ச് അവർക്ക് ഉടനെ ദത്താം കൊടുത്താർ. എന്നെല്ലാം നവരമണിയും തന്നോട് പൊണ്ണാന ജാമ്പവതിയെയും വരമണിയും എന്താ സ്യമന്തകത്തെയും രണ്ടെയും ഭഗവാന്റെ കൊടുത്താർ. അമും അനുഗൃണ്ണൻ അഗാഹ. എന്നിട്ട് ഭഗവാൻ அந்த ജാമ്പവാൻ അനുഗ്രഹം பண்ணி നേരെ ദ്വാരകയ്ക്ക് തിരുമ്പി പോണ്ടാർ. സപതീച്ച സത്രാജിതേ മണിം പ്രാതാഹ. തിരുമ്പിപ്പോയി സത്രാജിத்துக்கு அந்த സ്യമന്തകത്തെ കൊടുത്തിട്ട് താൻ കളമ്പണം, അല്ലായ്ക്ക് നേരെ തന്നോട് കൊട്ടാരത്തേക്ക് പോണ്ട ചൊല്ലിയിട്ട് സത്രാജിത്തിട്ട പോയി அதை കൊടുക്കറാർ. ഹരേ കൃഷ്ണ.